വിശുദ്ധ ഗ്രന്ഥത്തിലെ അറുപത്തിമൂന്നാം സങ്കീർത്തനം വേണ്ടി ദാഹിക്കുന്നു ദൈവമേ അവിടെ നിന്നാണ് എൻ്റെ ദൈവം അങ്ങയെ തേടുന്നു എൻ്റെ ആത്മാവ് അങ്ങയ്ക്കായി ദാഹിക്കുന്നു ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കാൻ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ വന്നു അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ് എൻ്റെ അദരങ്ങൾ അങ്ങയെ സ്തുതിക്കും എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പുകഴ്ത്തും ഞാൻ കൈകൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേതസ്സും കൊണ്ടെന്നപോലെ സംതൃപ്തിയടയുന്നു എന്റെ അദരങ്ങൾ അങ്ങക്ക് ആനന്ദഗാനം ആലപിക്കും അവിടുന്ന് എന്റെ സഹായമാണ് അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും എന്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു അങ്ങയുടെ വലത്തുകൈ എന്നെ താങ്ങി നിർത്തുന്നു എൻ്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്നവർ ഭൂമിയുടെ അഗാധഗർത്തങ്ങളിൽ പതിക്കും അവർ വാളിന് ഇരയാകും അവർ കുറുന്നരികൾക്ക് ഭക്ഷണമാകും എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും അവിടുത്തെ നാമത്തിൽ സത്യം ചെയ്യുന്നവർ അഭിമാനം കൊള്ളും നുണയരുടെ വായി അടഞ്ഞു പോകും